ഒളിച്ചു വെച്ചില്ല പരിഭ്രമം. ആ ഉദ്യോഗസ്ഥയെ ഒന്നുകൂടി വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, എൻ്റെ പോലീസ് സുഹൃത്തുക്കളാവട്ടെ, അഡ്വക്കേറ്റ് സുഹൃത്തുക്കളാവട്ടെ, അതല്ലാത്ത സുഹൃത്തുക്കളാവട്ടെ, ഈ വിവരം പങ്കുവെച്ച ഒരു സുഹൃത്ത് പോലും സ്റ്റേഷനിലേക്ക് നാളെ മുൻകൂർ ജാമ്യമില്ലാതെ അല്ലെങ്കിൽ വക്കീലിന്റെ സഹായം കൂടാതെ നേരെ അങ്ങനെ ചെന്ന് കയറരുത് എന്ന് പറയുന്ന തരത്തിലുള്ള ഒരു ഉപദേശമാണ് എനിക്ക് ലഭിച്ചത്. മാഡം, എന്നെ ആകർഷിച്ച് വരുത്തി അകത്താക്കാനുള്ള നീക്കമാണോ നടത്തുന്നതെന്ന് ഗതികെട്ട് ഞാൻ ചോദിച്ചു. അവർ ചിരിച്ചോ അതോ അവർ ചിരിച്ചതായിട്ട് എനിക്ക് തോന്നിയതാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും വ്യക്തമായിട്ട് പറഞ്ഞു, വിശ്വാസമുണ്ടെങ്കിൽ മാത്രം വന്നാൽ മതി, വിശ്വാസമുണ്ടെങ്കിൽ മാത്രം വന്നാൽ മതി. അതിൽ നിന്നും എനിക്കൊരു വ്യക്തത കിട്ടുന്നില്ല. പക്ഷേ ഞാൻ പറഞ്ഞു, വിശ്വാസക്കുറവില്ല, വിശ്വാസത്തിനും വിശ്വാസക്കേടിനുമൊക്കെ അപ്പുറമാണ്. ഒരു പരാതി വന്നിരിക്കുന്നു എനിക്കെതിരെ. ആ പരാതി അന്വേഷിക്കാൻ വേണ്ടിയിട്ട് നമ്മളുടെ സംവിധാനം വിളിച്ചിരിക്കുകയാണ്. ആ വിളിക്കുന്നതിനോട് സഹകരിച്ചേ പറ്റൂ, അതെൻ്റെ ബാധ്യതയാണ്. അവിടെ എൻ്റെ സംരക്ഷണം നോക്കണം എന്ന് പറയുന്നത് എൻ്റെ സുഹൃത്തുക്കളുടെ ഉത്തരവാദിത്തമാണ്, അവരുടെ സ്നേഹമാണ്. ഞാൻ എൻ്റെ ഈ പറയുന്ന വിളിച്ച ഉദ്യോഗസ്ഥയോട് എൻ്റെ ഒരു ആശങ്ക പങ്കുവെക്കുകയാണ്. കാരണം എൻ്റെ പേടി എന്താണ്, എനിക്ക് തിരിച്ചു വരാൻ കഴിഞ്ഞില്ലെങ്കിൽ വീട്ടിലെ കാര്യങ്ങൾ, അമ്മ, അതല്ലെങ്കിൽ എനിക്ക് വീടിനേക്കാൾ രസമായിരിക്കും ജയിലോ, അതല്ലെങ്കിൽ കാരണം ഒറ്റത്തടിയല്ലേ, എനിക്ക് എവിടെയും ഞാനങ്ങ് പോകും, അതെനിക്കൊരു പേടിയില്ല. പക്ഷേ വീട്ടിൽ എന്നെ ആശ്രയിക്കുന്ന ഒരാളുണ്ട്, ഒറ്റത്തടിയാണെങ്കിലും എന്നെ ആശ്രയിക്കുന്ന ഒരാളുണ്ട് എന്നുള്ളത് എനിക്കൊരു ആശങ്കയാണ്. സ്വാഭാവികമായിട്ടും എനിക്ക് പോയേ പറ്റൂ. പക്ഷേ അവരുടെ ആ ഒരു വർത്തമാനത്തിൽ വിശ്വാസമുണ്ടെങ്കിൽ വന്നാൽ മതി എന്ന് പറയുമ്പോൾ എനിക്കവരെ കൂടുതൽ വിശ്വസിച്ചേ പറ്റൂ. അല്ലെങ്കിൽ തന്നെ ഇത്തരം ഒരു സംവിധാനത്തെ, ഒരു അന്വേഷണ ഉദ്യോഗസ്ഥനെ സംശയിക്കുക എന്ന് പറയുന്നത് നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നുമില്ല. അപ്പം അതുകൊണ്ട് ഞാൻ ഒരു മനുഷ്യജീവിയെ വിശ്വസിക്കുന്നു. ഞാൻ ആരെയും ചതിക്കാത്ത ഒരാളാണ്, മറ്റൊരാളെ ഉപദ്രവിക്കാൻ ആഗ്രഹിക്കാത്ത ഒരാളാണ്. അപ്പോൾ പ്രകൃതി എന്നെ സംരക്ഷിക്കുമെന്ന് പറയുന്ന ഒരു ബോധം എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. എന്നാൽ അതേസമയം ആശങ്കയുണ്ട്, പെട്ടുപോയാലോ എന്ന് പറയുന്ന ഒരു ചിന്തയുമുണ്ട്. അതെല്ലാവരും പറഞ്ഞു തരുമ്പോൾ കിട്ടുന്ന ചിന്ത. എന്തായാലും ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഞാൻ അവരോട് വാക്ക് കൊടുത്തു, വരാമെന്ന് പറഞ്ഞു. ഞാൻ പോയി. സ്റ്റേഷനിൽ എത്തുന്നതിന് മുന്നേ ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ അവരെ വിളിച്ചു. ഒരു 10 മിനിറ്റ് വൈകാൻ സാധ്യതയുണ്ട്, റോഡ് ബ്ലോക്കാണ്, പ്രശ്നങ്ങളുണ്ട്, റോഡ് പണികൾ നടക്കുന്നു എന്ന് പറഞ്ഞു. അവർക്ക് കുഴപ്പമൊന്നുമില്ല. സ്റ്റേഷൻ്റെ അടുത്ത് എത്താറായപ്പോൾ ഫോണിൽ ബാറ്ററിയും കുറവാണ്. അപ്പം ഞാൻ അവരോട് വീണ്ടും പറഞ്ഞു, ആഹരിച്ചിട്ട് കയറിയാൽ മതിയോ, ഞങ്ങൾ ഏതാണ്ട് പരിസരത്തെത്തി എന്ന് പറഞ്ഞപ്പോൾ അത് മതി, കഴിച്ചിട്ട് വന്നാൽ മതി, എന്നെ കാണണമെന്നുമില്ല, അന്വേഷണ ഉദ്യോഗസ്ഥന് ഇന്നയാളാണ്, അദ്ദേഹത്തെ കണ്ടാൽ മതി എന്ന് അവർ പറഞ്ഞു. വണ്ടി അകത്തേക്ക് കയറുമ്പോൾ ആരോഗ്യവാനായിട്ടുള്ള ഒരു മനുഷ്യൻ, അല്പം ഒരു വാർദ്ധക്യം, കണ്ടാൽ എൻ്റെ അത്ര പ്രായം തോന്നിക്കില്ല കാഴ്ചയിൽ, പക്ഷേ നല്ല ആരോഗ്യമുള്ള ഒരു മനുഷ്യൻ വണ്ടിയുടെ അടുത്തേക്ക് വന്നു. അദ്ദേഹം സ്വയം പരിചയപ്പെടുത്തി, ഞാൻ റിട്ടയർഡ് SP ആണ്, എൻ്റെ പേര് രാമചന്ദ്രൻ, താങ്കളുടെ ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടു. അപ്പോൾ ആ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടാനുണ്ടായിട്ടുള്ള സാഹചര്യം എന്താ, തലേന്ന് ഫേസ്ബുക്ക് പോസ്റ്റ് ഇടാനുണ്ടായ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാനൊരു വലിയ ധനികനായിട്ടുള്ള ഒരു മനുഷ്യനല്ല. യൂട്യൂബർ എന്ന് പറഞ്ഞാലും കേരളത്തിലെ ഏറ്റവും ദരിദ്രനായിട്ടുള്ള കീഴ്പോട്ട് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു യൂട്യൂബർ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ pongummoodanാണ്. നിരന്തരം കാഴ്ചകൾ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന, സ്വാഭാവികമായിട്ട് എൻ്റെ കയ്യിലിരിപ്പ് കൊണ്ട് ഞാനൊരു സംഘടിത ശക്തിയെയും സാമൂഹ്യ മൂല്യമുള്ള വ്യക്തികളെയും എല്ലാ വിഭാഗം ആളുകളെയും ഞാൻ മുഷിപ്പിക്കുന്നത് കൊണ്ട് നിമിഷത്തിൻ്റെ എത്രയോ ചെറിയൊരു അംശം കൊണ്ട് ഞാൻ ആളുകളെ പിണക്കിക്കളയും എന്നുള്ള അങ്ങനത്തെ സ്വഭാവമുള്ളത് കൊണ്ട് ഞാൻ അങ്ങനെ വളരെ ദരിദ്രനായിട്ടുള്ള ഒരു യൂട്യൂബറാണ്. സ്വാഭാവികമായിട്ടും 136 രൂപ മാത്രം അക്കൗണ്ടിലുള്ള എനിക്ക് എന്നെ സംബന്ധിച്ച് പോലീസ് സ്റ്റേഷനിലേക്ക് പോകാൻ പറ്റില്ല എന്നുള്ള തിരിച്ചറിവ് വൈകുന്നേരം എനിക്ക് കിട്ടുന്നു. സ്വാഭാവികമായിട്ട് ഞാൻ പോസ്റ്റ് ചെയ്തു. രാത്രിയിലാണ് പോസ്റ്റ് ചെയ്യുന്നത്, കാരണം അല്ലാതെ മാർഗമില്ല, എനിക്ക് പൈസ തരാൻ ആരുമില്ല. നിങ്ങൾ 200 പേർ അല്ല 20 പേർ 100 രൂപ വെച്ച് എനിക്ക് അയച്ചു തരണം, ഇന്നതാണ് ആവശ്യം. അങ്ങനെ സ്റ്റേഷൻ്റെ കാര്യം പറയേണ്ടി വന്നു. ഞാൻ ഇന്നടത്ത് പോകുന്നു. ആദ്യമായിട്ടൊരു പോലീസ് സ്റ്റേഷനിലേക്ക് പ്രതിയായി കയറി ചെല്ലുമ്പോൾ സ്വാഭാവികമായിട്ട് 2000 രൂപയെങ്കിലും കയ്യിലില്ലെങ്കിൽ എങ്ങനെ എന്ന് ഞാൻ ചോദിച്ചു എന്നുള്ളത് ശരിയാണ്. കാരണം അതല്ലാതെ എനിക്ക് മാർഗമില്ലായിരുന്നു. അങ്ങനെയാണ് ആ പോസ്റ്റ് തീർച്ചയായിട്ടും രാമചന്ദ്രൻ സാർ കാണുന്നത്. രാമചന്ദ്രൻ സാർ അവിടെ വരുന്നു. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം എനിക്ക് വലിയ ആശ്വാസമാകുന്നു. അദ്ദേഹം വഴിവിട്ട ഒരു വർത്തമാനമോ അല്ലെങ്കിൽ ഒരു സ്വാധീനമോ ചെലുത്താൻ അദ്ദേഹത്തിൻ്റെ അന്തസ്സും അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വവും സമ്മതിച്ചുമില്ല. അദ്ദേഹം എൻ്റെ മനസമാധാനത്തിന്, എൻ്റെ സ്വസ്ഥതയ്ക്ക് വന്നു എന്ന് പറഞ്ഞപ്പോൾ എനിക്കതൊരു പ്രകൃതിയുടെ അനുഗ്രഹം. ആ മനുഷ്യൻ്റെ മഹാമനസ്സ് ജീവിതത്തിൽ എപ്പോഴും ഞാനത് എൻ്റെ ഓർമ്മയിലുണ്ടാവും. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം എനിക്ക് വലിയ സന്തോഷം നൽകി. രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഉദ്യോഗസ്ഥൻ, അന്വേഷണ ഉദ്യോഗസ്ഥൻ്റെ മുന്നിൽ കുറച്ച് തിരക്കുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കൊന്ന് കാത്തു നിൽക്കാം. അപ്പോൾ എനിക്ക് തോന്നി മേഡത്തെ ഒന്ന് കാണണം. അവരാണല്ലോ എന്നെ ആദ്യമായി വിളിച്ചത്. ഒരു പ്രതിയാണ് ഞാൻ ജീവിതത്തിൽ, അല്ലെങ്കിൽ ഒരു നിയുക്ത പ്രതിയാണ് എന്ന് എന്നെ അറിയിച്ചത് അവരാണ്. അതുകൊണ്ട് അവരെ കാണേണ്ടതെന്ന് അവർ പറഞ്ഞെങ്കിൽ പോലും എനിക്ക് അവരെ ഒന്ന് കാണണം എന്ന് തോന്നി. ഞാനൊരു ഉദ്യോഗസ്ഥനോട് ചോദിച്ചു അവരെവിടെയാണെന്ന് ചോദിച്ചു. പിന്നാമ്പുറത്താണ് അവരുടെ ഇരിക്കുന്ന പ്രദേശം എന്ന് പറഞ്ഞു. ഞാൻ ആ ഭാഗത്തേക്ക് പോകുന്നു. അവിടെ ഒരു 5-6 ഉദ്യോഗസ്ഥരുണ്ട്. ഞാൻ എൻ്റെ പേര് പറഞ്ഞു, മേഡത്തെ വിളിച്ചിരുന്നത് ഞാനാണ് എന്ന് പറഞ്ഞു. സത്യസന്ധമായിട്ട് പറഞ്ഞാൽ അവർ വളരെ ആത്മാർത്ഥമായിട്ട് പ്രതികരിച്ചു. എൻ്റെ ഭാഗത്ത് വന്ന പിശക് എന്തൊക്കെയാണ് എന്നുള്ളത് അവർ പറഞ്ഞു. അല്പം വിമർശന ബുദ്ധിയോടുകൂടി എൻ്റെ പല കുറിപ്പുകളും അവർ അതിനിടയിൽ വായിച്ചു നോക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ കുറച്ച് കടുത്ത ഭാഷ ഉപയോഗിക്കുന്ന ആളാണെന്നും എന്താണ് എൻ്റെ ഭാഗത്തുനിന്ന് വരുന്ന പിശകുകൾ എന്നും എനിക്ക് പറഞ്ഞു തന്നു. അതായത് ഒരു സ്ത്രീ വിരുദ്ധനാണ് ഞാനെന്ന് പറയുന്ന ഒരു തോന്നൽ പലർക്കും ഉണ്ടായിട്ടുണ്ട്. ഈ വിഷയത്തിൽ തന്നെ ഞാൻ വളരെ വാർദ്ധക്യത്തിലെത്തിയ ഒരു അമ്മയെ, ഒരു വനിതയെ അധിക്ഷേപിച്ചു എന്ന് മറ്റൊരു വനിത പരാതി കൊടുത്ത് ഒരു വനിതയായിട്ടുള്ള ഉദ്യോഗസ്ഥ എന്നെ വിളിക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ 3 വനിതകൾ ഉൾപ്പെടുന്ന ഈ ഒരു കാര്യത്തിൽ തീർച്ചയായിട്ടും ഈ പറയുന്ന വനിതാ ഉദ്യോഗസ്ഥയുടെ സാന്നിധ്യവും അവരുടെ വിമർശനവും ഉൾക്കൊള്ളേണ്ടതിൻ്റെ ബാധ്യത അല്ലെങ്കിൽ അതിൻ്റെ ചുമതലയായി കണ്ടുകൊണ്ട് അവർ പറഞ്ഞതൊക്കെ കേട്ടു. ടീച്ചറോടുള്ള വിയോജിപ്പ്, ആ വിയോജിപ്പ് നിലനിർത്തിക്കൊണ്ട് തന്നെ, ആ വിയോജിപ്പിൽ ഉറച്ചു നിന്നുകൊണ്ട് തന്നെ നമുക്ക് അഭിപ്രായം പറയാൻ, ഏത് വിഷയത്തിലൊക്കെ അഭിപ്രായം പറയണമെന്ന് പറയുന്നത് ഓരോരുത്തരുടെയും വ്യക്തിപരമായിട്ടുള്ള സ്വാതന്ത്ര്യമാണെങ്കിൽ കൂടി ചില കാര്യങ്ങളിൽ അഭിപ്രായങ്ങൾ പറയാതിരിക്കുകയും മൗനം പാലിക്കുകയും മറ്റു ചില കാര്യങ്ങളിൽ ആവേശത്തോടെ അഭിപ്രായം പറയുകയും ചെയ്യുന്ന രീതികൾ നമ്മുടെ നാട്ടിലെ പല സാംസ്കാരിക നായകർക്കും ഉള്ളതിനോടുള്ള പ്രതിഷേധമായിട്ടാണ് പറയുന്നത്. അല്ലാതെ ടീച്ചറിന്റെ പ്രായത്തെ ഒന്നും വെച്ചിട്ടല്ല ഞാൻ പറയുന്നത്. ആ അഭിപ്രായത്തിൽ അങ്ങനെ പക്ഷപാതിത്വം പാടില്ലല്ലോ എന്ന് പറയുന്ന ഒരു വിചാരം കൊണ്ട് ഞാനിങ്ങനെ പ്രതികരിച്ചതാണെന്നൊക്കെയുള്ള കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞു. എങ്കിലും എനിക്ക് ആ പ്രയോഗ രീതിയിൽ ഖേദമുണ്ട്. അത് പാടില്ല. അത് ടീച്ചറോടെന്നല്ല, ഒരു മുതിർന്ന സ്ത്രീയോടെന്നല്ല, അതല്ലെങ്കിൽ ഒരു സാംസ്കാരിക നായികയോടെന്നല്ല, ഏത് വ്യക്തിയോടും നമ്മുടെ ഒരു സഹജീവിയോടും അവരുടെ സാമൂഹ്യ മൂല്യം നോക്കാതെ ഏത് സഹജീവിയോടും സാംസ്കാരികമായി മാത്രം തികവത്ത നിലയിൽ മാത്രമേ അവർക്ക് മനപ്രയാസമുണ്ടാവാത്ത നിലയിലെ അവരോടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ പോലും വിയോജിപ്പുകൾ പോലും രേഖപ്പെടുത്താവൂ എന്ന് പറയുന്ന ബോധ്യം എനിക്കുണ്ട്. തീർച്ചയായിട്ടും മാം പറയുന്നത് ഞാൻ അംഗീകരിക്കുന്നു. എൻ്റെ ഭാഗത്ത് പിശക് പറ്റി, അത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഞാൻ ഭാഷ നിയന്ത്രിച്ചോളാം, ഭാഷയെ ഞാൻ കുറെ കൂടി ഗൗരവത്തോടു കൂടി ഞാൻ എൻ്റെ വിഷയങ്ങളെ സമീപിച്ചോളാം എന്നെല്ലാം ഞാൻ അവരോടും പറഞ്ഞു. ഒരു നോക്കുകൊണ്ടോ വാക്കുകൊണ്ടോ അവിടെയുള്ള ഒരു പോലീസുകാരൻ പോലും, ഒരാൾ പോലും എന്നോട് മോശമായിട്ട് പെരുമാറിയിട്ടില്ല. രൂക്ഷമായിട്ടുള്ള ഒരു ഭാഷ ഉപയോഗിച്ചിട്ടില്ല. അപമാനിക്കുന്ന രീതിയിലുള്ള ഒരു പെരുമാറ്റവും നടത്തിയിട്ടില്ല. അധികം വൈകാതെ തന്നെ തീർച്ചയായിട്ടും രാമചന്ദ്രൻ സാറും വന്നു, അന്വേഷണ ഉദ്യോഗസ്ഥനും വന്നു. അവരൊക്കെ തന്നെ എൻ്റെ പിശകുകൾ എനിക്ക് പറഞ്ഞു തന്നതല്ലാതെ ഒരാളും എന്നെ മോശമായിട്ട് പറഞ്ഞിട്ടില്ല. അപ്പം ഞാൻ ആലോചിക്കുകയായിരുന്നു, പോലീസുകാരോടുള്ള ഭയം നമ്മളിൽ നിറയ്ക്കുന്നതാരാണ്? മാധ്യമങ്ങളാണ്. എന്തെങ്കിലുമൊക്കെ തെറ്റായിട്ടുള്ള ചില നീക്കങ്ങൾ എല്ലാ വിഭാഗത്തിലുമില്ലേ നല്ല മനുഷ്യരും ചീത്ത മനുഷ്യരും. പക്ഷേ ഈ പറയുന്ന സ്റ്റേഷനിലെ ഒരാൾ പോലും മുഷിഞ്ഞ് സംസാരിച്ചില്ല എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്ന ഒരു കാര്യമുണ്ട്. ഞാനൊരു സാമൂഹ്യ മൂല്യമില്ലാത്ത ഒരാളാണ്, അത്രമാത്രം സ്വാധീനമൊന്നുമില്ലാത്ത ഒരാളാണെന്ന് അവർക്ക് തോന്നിയിട്ടുണ്ടാവും. കാരണം എൻ്റെ പേരിൽ ഒരാൾ പോലും അവിടെ വിളിച്ചിട്ടില്ല. സ്റ്റേഷനിൽ pongummoodan അവിടെ വരുന്നുണ്ട്, ഇന്നയാളാണ്, അതൊരു രാഷ്ട്രീയ പ്രസ്ഥാനം വിളിച്ചിട്ടില്ല, ഉദ്യോഗസ്ഥർ വിളിച്ചിട്ടില്ല, ആരും വിളിച്ചിട്ടില്ല, നേതാക്കൾ വിളിച്ചിട്ടില്ല. എന്നെ അങ്ങനെ ആരും സഹായിക്കുക എന്നുള്ള എല്ലാവരും എന്നെ വ്യക്തിപരമായി സഹായിക്കുന്നുണ്ട്, നല്ല ഉപദേശങ്ങൾ എനിക്ക് നൽകുന്നുണ്ട്, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്, അതൊക്കെ ചെയ്യുന്നുണ്ട്. അതല്ലാതെ മേളിൽ നിന്ന് pongummoodan വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ ഉദ്യോഗസ്ഥർക്ക് ഒരു കോള് ചെന്നിട്ടില്ല. രാമചന്ദ്രൻ സാർ പോലും അവിടെ വരുമ്പോൾ ആ വ്യക്തി പോലും ഒരു പോലീസുകാരൻ പെരുമാറേണ്ടതായിട്ടുള്ള, പുലർത്തേണ്ടതായിട്ടുള്ള ഒരു അന്തസ്സ്, അനാവശ്യമായ ഒരു സ്വാധീനവും എൻ്റെ ഭാഗത്തെ പിശക് അദ്ദേഹം മനസ്സിലാക്കി കൃത്യമായിട്ട് പറഞ്ഞു തന്നു. അദ്ദേഹം അവരോടും പറഞ്ഞു, അത് ശരിയാണ്, വാക്കുകൾ കുറച്ചുകൂടി സൂക്ഷിക്കണമായിരുന്നു, പക്ഷേ ഇയാൾ അങ്ങനെ ഒരു കുഴപ്പക്കാരനല്ല എന്ന് ഒരു പക്ഷേ അദ്ദേഹം ആ സൂചന വാക്കുകളിൽ പച്ചയ്ക്ക് പറഞ്ഞില്ല. അതിനപ്പുറത്തേക്ക് ഞാൻ മനസ്സിലാക്കിയൊരു കാര്യമുണ്ട്, അപരാധികളെയും നിരപരാധികളെയും വളരെ നിസ്സാരമായി തിരിച്ചറിയാനുള്ള ശേഷി നമ്മുടെ സേനയ്ക്കുണ്ട്. ഞാൻ ഈ വൈരാഗ്യ ബുദ്ധിയോടുകൂടിയല്ല എന്നും കുറച്ച് അപാകമായിട്ട് അങ്ങോട്ട് പ്രതികരിച്ചു പോയതാണെന്നും അവർക്ക് മനസ്സിലായി. അതായത് ക്രിമിനലുകളെ കണ്ടാൽ അവർക്ക് വേഗം തിരിച്ചറിയാം, ശുദ്ധ പോങ്ങന്മാരെ കണ്ടാലും അവർക്ക് തിരിച്ചറിയാം. അക്ഷരാർത്ഥത്തിൽ ഞാനൊരു പോങ്ങനാണ് എന്നുള്ളത് മാത്രമേ അവർ വിചാരിച്ചുള്ളൂ. അതുകൊണ്ടാണ് ഒരു ആള് പോലും അത്ര അത്ര ഗംഭീര കക്ഷികളാണ് നമ്മുടെ സേനയിലുള്ളത്. ഞാൻ പറയുന്നത് സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരോട് പറയുക, നിങ്ങളുടെ ഭാഗത്ത് ഒരു തെറ്റ് സംഭവിച്ചാൽ തന്നെ ആ തെറ്റാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയുന്ന പക്ഷം, തിരിച്ചറിയുന്നുണ്ടെങ്കിൽ, അതുപോലെ അവർ നിങ്ങൾക്ക് തെറ്റ് ചൂണ്ടിക്കാണിച്ചാൽ അത് മനസ്സിലാക്കാനുള്ള ശേഷി നിങ്ങൾക്കുണ്ടെങ്കിൽ, അതിനുള്ള സന്മനസ് നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ഭാഗത്ത് സത്യബുദ്ധിയുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ധർമ്മബോധമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് മറ്റുള്ളവനെ ഉപദ്രവിക്കണമെന്ന ആത്മാർത്ഥമായ ആഗ്രഹങ്ങളില്ല എന്നുണ്ടെങ്കിൽ സധൈര്യം നിങ്ങൾക്ക് പോലീസ് സ്റ്റേഷനിലേക്ക് ആരുടെയും സഹായം കൂടാതെ, വിളിച്ചു പറച്ചിലുകൾ കൂടാതെ ചെല്ലാം. അവർ അവരുടെ ജോലി വളരെ ഭംഗിയായിട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. ഒരുപക്ഷെ പലപ്പോഴും രാഷ്ട്രീയ ഇടപെടലുകളൊക്കെ നടത്തുമ്പോഴായിരിക്കും അവർക്ക് പിടിവിട്ട് വല്ലതുമൊക്കെ പറഞ്ഞു പോകുന്നത്. കാരണം അനുസരണം അത് അവരുടെ ആ തൊഴിലിന്റെ ഭാഗമാണ്. പല സാഹചര്യങ്ങളിലും അവർ ചെന്നെത്തി പോകുന്നതാണ്. ഇപ്പോൾ എൻ്റെ കാര്യത്തിൽ എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും, മോശമായ ഒരു അനുഭവവും എനിക്കുണ്ടായിട്ടില്ല. അതിവിടുത്തെ പൗരന്മാർക്ക് സേന കൊടുക്കുന്ന വിലയാണ്. നമ്മളുടെ ഭാഗത്ത് പിശക് പറ്റിയാൽ പോലും ആ പിശക് മനസ്സിലാക്കുകയും അവർ നമുക്ക് പറഞ്ഞു തരുന്ന കാര്യങ്ങൾ ഉൾക്കൊള്ളാനുള്ള ബോധം നമുക്കുണ്ടാവുകയും അതിനുള്ള സന്മനസ്സുണ്ടാവുകയും ധിക്കാരമില്ലാതിരിക്കുകയും പ്രതിപക്ഷ ബഹുമാനമുണ്ടാവുകയും അവരുടെ തൊഴിലിനെ നമ്മൾ അംഗീകരിക്കുകയും. 3 പ്രാവശ്യം എന്നെ ആ ഉദ്യോഗസ്ഥ വിളിച്ചെങ്കിൽ അത് അവരുടെ ഒരു ജോലിയുടെ ഭാഗമാണ് ആ വിളി. നമ്മൾ അതിനോട് സഹകരിക്കാൻ പൂർണ്ണമായും ബാധ്യസ്ഥരാണ്. ഈ സമൂഹത്തിന്റെ ഭാഗമാണ്, സമൂഹം എന്ന് പറയുന്ന സംവിധാനത്തിന്റെ ഭാഗമാണ് ഞാനെന്ന ഉറച്ച ബോധ്യം എനിക്കുള്ളപ്പോൾ ആ സംവിധാനത്തിന് വേണ്ടിയാണ് ഈ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അപ്പോൾ എൻ്റെ ഭാഗത്ത് എനിക്കെതിരെ ഒരു പരാതിയുമായി ഒരാൾ ചെന്നാൽ ഞാൻ പ്രതിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറഞ്ഞ പക്ഷം അവരുടെ മുന്നിലെങ്കിലും. അപ്പോൾ എന്നെ സംബന്ധിച്ച് എൻ്റെ ഭാഗങ്ങൾ കേൾക്കാനുള്ള സന്മനസ്സ് അവർ കാണിക്കുന്നുണ്ട്. എന്നെ അത് കേട്ട് വിലയിരുത്താൻ അവർക്ക് സാധിക്കുന്നുണ്ട്. എൻ്റെ ഭാഗത്തുള്ള നിരപരാധിത്വം അത് കൃത്യമായി അവർക്ക് ബോധ്യം വന്നിട്ടുണ്ട്. നിരപരാധിത്വം എന്ന് പറഞ്ഞാൽ തെറ്റ് എന്നുള്ളതല്ല, ഉപയോഗിച്ച വാക്ക് കടുത്തുപോയി, പക്ഷെ അത് ബോധപൂർവമല്ല, അവരെ വളരെ മനഃപൂർവ്വം അപമാനിക്കാൻ ചെയ്തതല്ല എന്ന് പറയുന്ന ഒരു ബോധ്യം അവർക്കുള്ളപ്പോൾ എനിക്ക് തീർച്ചയായിട്ടും ഞാൻ ആത്മാർത്ഥമായിട്ട് പറയുകയാണ്, ഇനിയും ആ ഭാഗത്തുകൂടി പോയാൽ ഒന്ന് ചെന്ന് കൂപ്പ് കൈകളോടുകൂടി ഒരു നല്ല നമസ്കാരം പറഞ്ഞിട്ട് പോകണമെന്ന് പറയുന്ന ആഗ്രഹം തോന്നിപ്പിക്കുന്ന തലത്തിൽ, അങ്ങനത്തെ ചിന്ത വളർത്തുന്ന രീതിയിൽ മാത്രമേ സ്റ്റേഷനിൽ നിന്ന് എനിക്ക് അനുഭവം ഉണ്ടായിട്ടുള്ളൂ. മറ്റൊരു കാര്യം കൂടി എടുത്തു പറയണം. നിങ്ങൾക്കറിയാലോ, എത്രയോ കാലമായി ഫേസ്ബുക്കിലൂടെ ആവട്ടെ യൂട്യൂബിലൂടെ ആവട്ടെ വാമൊഴിയായും വരമൊഴിയായും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനെ അത്രമാത്രം വിമർശിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യനാണ് ഞാൻ. സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ഒരാൾ പോലും എന്നെ പെടുത്തണമെന്നും പറഞ്ഞ ആ സ്റ്റേഷനിൽ വിളിച്ചിട്ടില്ല. ദേശാഭിമാനി പത്രത്തിലാണ് വാർത്ത വന്നത്. ഒരു പാർട്ടിക്കാരിയാണെന്ന് തോന്നുന്നു എനിക്കെതിരെ പരാതി കൊടുത്തത്. എന്നിട്ട് പോലും ആ പ്രസ്ഥാനം എനിക്കെതിരെ യാതൊരു നീക്കവും നടത്തിയില്ല, പകബുദ്ധിയോടുകൂടി. അതവർ പോലീസുകാരുടെ ജോലിയായിട്ട് തന്നെയാണ് വിട്ടുകൊടുത്തത്. പോലീസുകാർ അതിൻ്റെ ഭാഗത്തെ ശരി തെറ്റ് നോക്കി എനിക്കെതിരെ കേസെടുത്തല്ലോ, എൻ്റെ ഫോൺ വാങ്ങിവെച്ചു, അതൊക്കെ ചെയ്തു, അതൊക്കെ ചെയ്യേണ്ടതാണല്ലോ. അതെല്ലാം നിയമത്തിന്റെ വഴികളാണ്. അതെല്ലാത്തിനോടും ഞാൻ സഹകരിച്ചു, ഇനിയും സഹകരിക്കും. ആ സംവിധാനം പ്രവർത്തിക്കുന്നത് നമുക്ക് വേണ്ടിയാണ്. എനിക്കെതിരെ പരാതി ഉയർന്നു വന്നു, ആ ഉയർത്തിക്കൊണ്ട് വന്ന വ്യക്തിയോടും എനിക്ക് ബഹുമാനം മാത്രമേ ഉള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടനുഭവം. ഒന്ന്, എനിക്ക് സ്റ്റേഷനോടുള്ള എൻ്റെ തെറ്റിദ്ധാരണ മാറി. നമ്മൾ ഭയക്കുന്നത് പോലെ ഒന്നുമില്ല, അത് പൊതുജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സംവിധാനമാണ്. ഞാൻ പോയിട്ടുള്ള ആ സ്റ്റേഷനിലെ ഒരു പോലീസുകാരനിൽ നിന്ന് പോലും ചുട്ട നോട്ടം പോലും എനിക്ക് നേരിടേണ്ടി വന്നിട്ടില്ല. അത്ര മാന്യമായ ഒരു പെരുമാറ്റം അവരിൽ നിന്ന് സംഭവിച്ചു. നല്ല പദപ്രയോഗങ്ങളെ നടത്തിയുള്ളൂ. അതായത് എന്നെ പോലൊരു തെറ്റ് ചെയ്ത് ചെല്ലുന്ന ഒരാൾക്ക് മാതൃകാപരമായിട്ടാണ് അവർ എന്നോട് പെരുമാറിയത്. ഞാൻ മോശം വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് പ്രയോഗങ്ങൾ നടത്തുന്ന ഒരു വ്യക്തി, മോശം വാക്കെന്ന് പറഞ്ഞാൽ വിനായകന്റെ കൂട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കവിത്വം തുളുമ്പുന്ന കാവ്യ ഭംഗിയുള്ള പദങ്ങളൊന്നുമല്ല അതിനകത്ത് പ്രയോഗിച്ചിട്ടുള്ളതെങ്കിൽ പോലും തീർച്ചയായിട്ടും സാംസ്കാരിക ബുദ്ധിയോടുകൂടി എങ്ങനെയാണ് സഹജീവികളോട് ഇടപെടേണ്ടതെന്ന് ആ പോലീസ് സ്റ്റേഷനിലുള്ള പോലീസുകാർ എനിക്ക് കാണിച്ചു തന്നു, എനിക്ക് ബോധ്യപ്പെടുത്തി തന്നു. എനിക്ക് അഭിമാനത്തോടെ പറയാൻ പറ്റും, എൻ്റെ ഇനിയുള്ള പ്രതികരണങ്ങളിൽ അതിന് രൂക്ഷത കുറയില്ല, അഭിപ്രായത്തിൽ ഞാൻ വെള്ളം ചേർക്കില്ല. പക്ഷേ ഭാഷ, തിരഞ്ഞെടുക്കുന്ന വാക്കുകൾ അത് സംസ്കൃതീകരിച്ചതായിരിക്കും, മാന്യമായിരിക്കും. വിരോധ ബുദ്ധിയോടുകൂടിയുള്ള ഒരു വിയോജിപ്പ് ഞാൻ ഒരിടത്തും നടത്തിയിട്ടില്ല. പക്ഷേ എൻ്റെ ആ ഒരു വിമർശനങ്ങളിലും വിയോജിപ്പുകളിലും സാംസ്കാരിക തനിമയൊക്കാത്ത ചില പ്രയോഗങ്ങളും ശൈലികളുമൊക്കെ വന്നിരുന്നു എന്നുള്ളത് സത്യമാണ്. അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ആര് പറഞ്ഞാലും വ്യക്തിവൈരാഗ്യം തീർക്കുന്നു എന്ന് പറയുന്ന ഒരു തരത്തിൽ ഒരുപക്ഷെ എനിക്ക് അത്രയ്ക്കും വലിപ്പമില്ലാത്തത് കൊണ്ടായിരിക്കാം. പക്ഷെ അങ്ങനെയാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. വലിപ്പം, ഒരാളുടെ വലിപ്പം എന്ന് പറയുന്ന അയാളുടെ സാമൂഹ്യ മൂല്യമോ സ്വാധീനശേഷിയോ അല്ല, അയാൾ എത്രത്തോളം ഭീകരമായി, നീചമായി, ഹീനമായി വിമർശിക്കുന്നു എന്നുള്ളതാണ്. അത്രയും ഹീനമായും നീചമായും വിമർശിച്ച എന്നോട് ഏതെങ്കിലും ഒരു പാർട്ടിക്കാരന് കെറിവുണ്ടായാൽ അതിൽ കുറ്റം പറയാൻ പറ്റില്ല. പക്ഷേ അന്തസ് വിട്ട ഒരു പെരുമാറ്റവും പാർട്ടിയിൽ നിന്നും സംഭവിച്ചിട്ടില്ല. കാരണം പാർട്ടിക്ക് എന്നെ വേണമെങ്കിലും ഒന്ന് കഷ്ടപ്പെടുത്താമായിരുന്നു, അവരത് ചെയ്തിട്ടില്ല. ഞാൻ അവിടെയും ഒരു തിരിച്ചറിവും എനിക്കുണ്ടായി. ഞാൻ ആ സിസ്റ്റത്തോടുള്ള, നമ്മുടെ സമൂഹത്തിൽ പോലീസ് എന്ന് പറയുന്ന സേനയോടുള്ള മതിപ്പുണ്ട്. തീർച്ചയായിട്ടും ഇടതുപക്ഷം കാണിച്ചത് അന്തസ്സൊക്കെ തന്നെയാണ്. ഒരു ഉപദ്രവവും വ്യക്തിവിരോധവും തീർത്തിട്ടില്ല. എന്തായാലും വളരെ സന്തോഷം, സ്നേഹം. ഞാൻ ബാറ്ററിയെ മാനിക്കുന്നു. <laughs> തീരാറായി, ബ്ലിങ്ക് ചെയ്ത് തുടങ്ങി. അതുകൊണ്ട് പറയുകയാണ്, നമുക്ക് ഒരിക്കലും ഈ സിസ്റ്റത്തോട് ഭയം വേണ്ട, പോലീസ് സേനയോട് ഭയം വേണ്ട. നമ്മുടെ ഭാഗത്ത് ശരിയുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് പറയാൻ ഉള്ള കാര്യങ്ങൾ കേൾക്കാൻ അവിടെ അവർക്ക് മനസ്സുണ്ട്. നമ്മുടെ ഭാഗത്തെ തെറ്റുകൾ തിരുത്തിത്തരാൻ അവർ തയ്യാറാവും. അവർക്ക് നമുക്ക് അർഹിക്കുന്ന ശിക്ഷ അത് വാങ്ങിത്തരികയും ചെയ്യും അവർ. അതിനും അവർക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ ഒരു കാരണവശാലും അവർ പ്രതിപക്ഷ ബഹുമാനമില്ലാതെ പെരുമാറില്ല. നമുക്കതുണ്ടായാൽ മതി. നമുക്കവരെ മാനിക്കാൻ പറ്റണം, നമുക്ക് ആ സിസ്റ്റത്തെ അംഗീകരിക്കാൻ പറ്റണം. അതിന് നമുക്ക് സാമൂഹ്യ ബോധം വേണം, പൗരബുദ്ധി വേണം. അത്രയും മതി. അവരോളം അവർ ജീവിക്കുന്നത് നമ്മളെ സഹായിക്കാൻ വേണ്ടി തന്നെ. അവർക്ക് കിട്ടുന്ന ശമ്പളം എന്ന് പറയുന്നത് ഈ ജനത്തെ സേവിക്കാൻ വേണ്ടിയാണ്, ഞാനടക്കമുള്ള ജനത്തെ, അല്ലേ, നമ്മൾ ഓരോരുത്തരെയും. അതുകൊണ്ട് തന്നെ അവരോട് ബഹുമാനത്തോടെ, അവരോട് മാന്യമായിട്ടേ പെരുമാറാവുള്ളൂ. അവർ തിരിച്ച് നമ്മളോടും മാന്യമായിട്ട് തന്നെ പെരുമാറുള്ളൂ. അതുകൊണ്ട് ഞാൻ വളരെ സന്തോഷവാനാണ്. എനിക്ക് പൂർണ്ണ തൃപ്തിയാണ്. എന്ത് ശിക്ഷ വന്നാലും ഞാനത് സ്വീകരിക്കും. ഞാൻ ടീച്ചറോട് തീർച്ചയായിട്ടും കടുത്ത ഭാഷ ഉപയോഗിച്ചതിൽ എനിക്ക് മനപ്രയാസമുണ്ട്. പക്ഷേ ടീച്ചറുള്ള വിയോജിപ്പ് അതെൻ്റെ ഉള്ളിൽ തന്നെയുണ്ട്. ആ വിയോജിപ്പ് അവിടെ നിലനിൽക്കും. എല്ലാവരും അങ്ങനെ പക്ഷപാതികളാവാതെ വേണം വർത്തമാനം പറയാൻ. ഞാനും അങ്ങനെ വേണം പറയാൻ. ഇനി എൻ്റെ ഭാഗത്തുനിന്നും അങ്ങനെ സംഭവിക്കുള്ളൂ. ഈ കേസ് നന്നായി.
ഈ പരാതി കൊടുത്ത ആ വ്യക്തിയോട്, ആ സഖാവിനോട് നന്ദി. താങ്കളോട് വലിയ ആദരവുണ്ട് എനിക്ക്, സ്നേഹമുണ്ട്. ആത്മാർത്ഥമായിട്ട് ഞാൻ പറയുന്നു, എൻ്റെ ഭാഗത്ത് നിന്ന് പക്ഷപാതിത്വമില്ലാത്ത വിമർശനങ്ങളെ സംഭവിക്കുകയുള്ളൂ. സ്നേഹം എല്ലാവരോടും, നമുക്കെല്ലാം നല്ലത് മാത്രം വരട്ടെ. ഒരു മുൻവിധിയും ഇനി ആരുടെ കാര്യത്തിലും ഞാൻ എടുക്കില്ല. മാധ്യമങ്ങൾ നമ്മളെ വല്ലാതെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് മാധ്യമങ്ങളെ നമ്പണ്ട, ഉറപ്പായിട്ടും നമ്പണ്ട. എൻ്റെ കാര്യത്തിൽ തന്നെ എനിക്ക് വേണമെങ്കിൽ ഇത് ആവേശത്തോടെ പറയാമായിരുന്നു, പിണറായി സർക്കാർ എനിക്കെതിരെ നീങ്ങുന്നു എന്ന് വേണേൽ എനിക്ക് പറയാം.
അതുകൊണ്ട് വിജയൻ മനസ്സിലാക്കിക്കോ, വിജയനെതിരെ ഈ സമരം നടത്തുന്നത് KM Shajahan അല്ല, KM ഷാജഹാനിലൂടെ VS അച്യുതാനന്ദനാണ്.
എനിക്കിത് അവതരിപ്പിക്കാൻ അറിയാൻ വയ്യാത്തത് കൊണ്ടല്ല, പക്ഷേ എത്രയും മാന്യമായ പെരുമാറ്റം ലഭിച്ച എനിക്ക് ആ ഒരു സംവിധാനത്തോട് ബഹുമാനത്തോടു കൂടി മാത്രമേ സംസാരിക്കാൻ പറ്റൂ. അവർ വ്യക്തിവിരോധം തീർക്കുന്ന കൂട്ടരല്ല. അതുകൊണ്ട് ആ സംവിധാനത്തോട് ഏറ്റവും ബഹുമാനത്തോടെ ഞാൻ ഈ സംസാരം ഇവിടെ നിർത്തുകയാണ്. നമുക്കെല്ലാം നല്ലത് വരട്ടെ. എല്ലാ പോലീസുകാരോടുമുള്ള ആദരവോടുകൂടി ഞാൻ ഈ സംസാരം ഇവിടെ അവസാനിപ്പിക്കുന്നു. സഖാക്കളോടുള്ള ആദരവ്, ഓരോ വ്യക്തികളോടുമുള്ള ആദരവ്. എനിക്ക് എല്ലാ തരത്തിൽപ്പെട്ട ആളുകളിൽ നിന്നും തീർച്ചയായിട്ടും സഹായം ലഭിച്ചു, പരിഗണനകൾ ലഭിച്ചു, സ്നേഹം ലഭിച്ചു. സംഘികൾ സഹായിച്ചു, കമ്മികൾ സഹായിച്ചു, കോൺഗ്രസ്സുകാർ സഹായിച്ചു, പോലീസുകാർ സഹായിച്ചു. ഈ ഒരു സമയത്ത് ഈ പ്രശ്നം സംഭവിച്ചപ്പോൾ എനിക്ക് സമൂഹത്തിൻ്റെ എല്ലാ നിലയിൽപ്പെട്ട ആളുകളും ഒരുപാട് സഹായങ്ങൾ നൽകി, ഒരുപാട് സഹായങ്ങൾ. വളരെ സ്നേഹം. എന്നും ഞാൻ കടപ്പെട്ടവനായിരിക്കും ഈ സമൂഹത്തോട്, ഉറപ്പായിട്ടും. നിങ്ങളാണ് എന്നെ നിലനിർത്തിക്കൊണ്ട് പോകുന്നത്. സത്യമായിട്ടും വളരെ ആത്മാർത്ഥമായിട്ട് പറയാം. ആ പയ്യൻ.